എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പെട്രോമാക്സ് എന്ന മൂവിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൽ പ്രൊഡക്ഷൻ അങ്കിളാണ്, അങ്കിളെ അറിയാം. ഇന്നും അങ്കിൾ എന്റെ സ്വന്തം അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ അങ്കിളിന്റെ ഒരു ഫ്രണ്ട് ഇന്ന് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ല. പക്ഷേ ആ വ്യക്തി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ അങ്കിൾ ഈ അങ്കിളോട് ചോദിക്കും. ചോദിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു ഓക്കെ മോളെ പോയിട്ട് വാ, കാരണം അവർക്കറിയാം ഞാൻ എന്താണെന്നുള്ളത്. അപ്പോൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന്, അതായത് വടപഴനിയിൽ നിന്ന് ഞാൻ ശ്രീപെരുമ്പത്തൂർ അവരുടെ വണ്ടിയിൽ ഇരുന്നിട്ടാണ് പോകുന്നത്, ബൈക്കിൽ ഇരുന്നിട്ടാണ് പോകുന്നത്. പോകുന്നു, അവിടെ ഒരു ഗ്രാമപ്രദേശമാണ് ശ്രീപെരുമ്പത്തൂർ എന്ന് പറഞ്ഞാൽ. അവിടെ പോകുന്നു, അവിടെ പോയിട്ട് പ്രൊഡ്യൂസർ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണം നമ്മൾ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് എന്തോ office. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖസുന്ദരമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സംസാര വിഷയം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് അല്ലേ, അതായത് നമ്മൾ ഈ സിനി, അതായത് ഹേമ കമ്മീഷൻ്റെ ഇതിനെ പറ്റിയിട്ട് വന്നപ്പോൾ ഒരുപാട് പേര് അതിനെ പ്രതികരിക്കുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് എന്താ പറയുക, അത് നമുക്ക് ഒരാൾ വന്ന സമയത്ത് ഒരു ഒരാളൊരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഇങ്ങനെ വന്നു വന്ന് one by one one by one ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ one by one one by one വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇപ്പം മാ ഇപ്പം റീസെൻ്റ്ലി നടന്ന ഒരു പ്രശ്നമല്ല ഈ ഒരു പ്രശ്നം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇത് എന്താ പറയുക, ഒമ്പത് പത്ത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഓരോ പ്രശ്നങ്ങളാണ്. ഒരിക്കലും ഞാനിതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുകയല്ല, പക്ഷെ നെഗറ്റീവ് പറയണമെന്ന് വെച്ചാൽ നെഗറ്റീവും പറയാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ആ ഒരു ഫീൽഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഒന്ന് മാത്രമേ പറയാം, അതായത് സ്ത്രീകളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മൾക്കിപ്പോൾ ഈ ഒരു ഫീൽഡിൽ, അതായത് ഒരു സിനി ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അവരാരും എന്താ പറയുക, നമ്മുടെ കൈ പിടിച്ച് വലിച്ച് നമ്മുടെ അടുത്ത് ഒരു കാര്യം ഏൽപ്പിക്കുന്ന ആൾക്കാരല്ല അല്ലേ. ഞാൻ പറയുന്നു ഇത് നടക്കുന്നുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇത് വന്നിട്ട് വലിയ വലിയ പ്രൊഡക്ഷനുകൾ ഒരിക്കലും അങ്ങനെ ഇതാവുന്നില്ല. ഈ എന്താ പറയുക, ഉടായിപ്പായിട്ട്, അതായത് ഇപ്പൊ നമ്മൾ സിനിമ എടുക്കുകയാണ് അല്ലെങ്കിൽ നമ്മളിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്ന ഒരുപാടുണ്ട്. ഇതിപ്പോ ഇവിടെ മാത്രമല്ല, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ തമിഴ്നാട്ടിൽ എല്ലാ ഇതിലും ഉണ്ട്. ഒരു ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്ന കാര്യമാണ് ഇത്. നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ചെന്നൈയിലൊക്കെ ഒന്ന് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പപ്പോ അവിടെ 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 ഓഫീസാണ് ഇട്ടിരിക്കുന്നത്, സിനിമ ഇത് പറഞ്ഞ കാസ്റ്റിംഗ് അത് ഇതെന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ട് പോയി ചാടാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതല്ലാതെ നിങ്ങളവിടെ പോയി ചാടി തല വെച്ച് കൊടുത്ത് നിങ്ങളെല്ലാം കഴിഞ്ഞ് നാളെ മേലെ ആ ഒരു മൂവി എടുക്കുകയാണ്, അല്ലെങ്കിൽ ആ മൂവി എടുക്കുന്നുണ്ടാവില്ല, അവരുടെ പിന്നാലെ അവരുടെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വലിയ വലിയ ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസറിനെയും പേര് പറഞ്ഞ് നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾ അതിൽ ഫുള്ളാ പോയിട്ട് അന്വേഷിക്കാതെ നിങ്ങൾ അതിലോട്ട് കടന്നു പോകുന്നത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. ഇത് ഞാൻ പെൺകുട്ടികളെ സ്ത്രീകളാണ് പറയുന്നത് കേട്ടോ. ഞാനൊരു പെൺകുട്ടിയാണ്, ഞാനൊരു സ്ത്രീയാണ് അല്ലേ. അതല്ലാതെ ഇന്ന് ഞാനിപ്പോ ഒരു രണ്ട് ദിവസം മുന്നേ ഞാൻ നമ്മളുടെ ഒരു യൂട്യൂബിലൊരു വീഡിയോ കാണാനിടയായി. ഒരു മീനു എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ ആ ചേച്ചിക്ക് ആ ചേച്ചി ഞാൻ സപ്പോർട്ട് ചെയ്യല്ല അങ്ങനെ ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ആ ചേച്ചി പറയുന്നത് എല്ലാം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ചേച്ചി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ കൊണ്ട് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയാണ്, തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അത് വളരെ തെറ്റാണ് ആ ചേച്ചി പറഞ്ഞത്. കാരണം തമിഴ്നാട്ടിലെന്നല്ല, ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിന്റെ ബാക്കിൽ നിൽക്കുന്ന മെയ് വലിയ വലിയ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, ഡയറക്ഷൻ ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന്റെ ഫുള്ളായിട്ടുള്ള ആൾക്കാർ ഇത് പലരും അറിയുന്നില്ല. അവരിൽ ഇവരുടെ പിന്നാലെ നടക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. അപ്പൊ അവരാണ് ഇവരുടെ പേര് പറഞ്ഞ് ഇവരെ ഇതാക്കുന്നത്, അതല്ലാതെ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടല്ല ഇത് നടക്കുന്നത്. പിന്നെ ഇനിയിപ്പോ മേ ബി അങ്ങനെ ആയിരിക്കാം, അറിഞ്ഞുകൊണ്ട് തന്നെ ആണെന്നെങ്കിലും നമുക്ക് വെക്കാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡയറക്ടറോ ഒരു പ്രൊഡ്യൂസറോ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളുടെ ദേഹത്ത് ഒരിക്കലും തൊടത്തില്ല. ഇപ്പൊ ആ മീനു എന്ന് പറഞ്ഞ ചേച്ചി പറയുന്നത്, ഞാനൊരു ലൊക്കേഷനിൽ ഒരു ഷൂട്ട്, ഞാൻ സോറി ആ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി, ഇത് ഒൻപത് പത്ത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. നടന്നിട്ടുണ്ടായിരുന്നു. നടന്നു പോയ സമയത്ത് ഒരു ഷോട്ട് കഴിഞ്ഞു, ഒന്ന് റെസ്റ്റ് റൂമിലോട്ട് വാഷ്റൂമിലോട്ട് പോയ സമയത്ത് ഏഹ് jayasurya എന്നൊരു നടൻ അവരുടെ ബാക്കിൽ പോയി അവരെ ഹഗ് ചെയ്തു. എന്താ പറയുക, ഞാനത് നമുക്ക് ലൈവിൽ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവര് അവരുടെ കൂടെ പോയി അവർ പെട്ടെന്ന് അവരെ ഹഗ് ചെയ്തു, ബാത്റൂമിൻ്റെ അവിടെ പോയി അവരെ ഹഗ് ചെയ്തു, കിസ് ചെയ്തെന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന് പറയൂ. ഒരു ലൊക്കേഷനിൽ നമ്മൾ ഒരാൾ നിൽക്കുകയാണ്, ഒരു ലൊക്കേഷനിൽ നിൽക്കുന്ന സമയത്ത് ആ ലൊക്കേഷൻ അത് കഴിഞ്ഞ സമയത്ത് ഒന്ന് റെസ്റ്റ് വാഷ്റൂം പോകുന്ന സമയത്ത് അങ്ങനെ നടക്കുന്ന കാര്യം ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളും പറയുന്നുണ്ട് ഓരോരുത്തരും. അതായത് ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് കരുതി മൊത്തം എല്ലാവരെയും നമ്മൾ അടിച്ച് ആക്ഷേപിക്കുക എന്ന് പറയില്ല, അങ്ങനെ ചെയ്യരുത്. ഇതിപ്പോ ഒരുപാട് ആൾക്കാരുടെ പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. അവർ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളത് എന്ത് തെളിവാണ്? ഇവരുടെ കയ്യിലൊക്കെ തെളിവുണ്ടോ? ഇന്നിപ്പോ നമുക്ക് എല്ലാവർക്കും നമ്മുടെ കയ്യിൽ മൊബൈൽ അവൈലബിൾ ആണ് അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ ഒരാൾ നമ്മുടെ അവർ പലരുടെയും ഓരോ കാര്യങ്ങൾ പറയണം. ആ പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരു റെക്കോർഡിംഗ് ഒരു ഓപ്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ റെക്കോർഡിംഗ് ഒരു ഓപ്ഷൻ നമുക്ക് ആ സമയത്ത് ആരായാലും അത് ഉപയോഗിച്ച് പോകും. ഈ മേ ബി ഈ ഞാൻ പോലും ഇപ്പൊ ഞാൻ ഈ ഫീൽഡിൽ തന്നെയാണ്, ഈ ഫീൽഡിൽ എനിക്ക് വരുന്ന അറിയാത്ത കാസ്റ്റിങ്ങിന്റെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അത്ര വലിയ പരിചയമില്ലാത്ത ആരെങ്കിലും വരികയാണെങ്കിൽ എൻ്റെ ഇതിൽ ഓട്ടോമാറ്റിക് നമ്പർ സേവ് ചെയ്യാത്ത നമ്പർ റെക്കോർഡിംഗ് ആവും. അപ്പൊ ആ ഒരു ഇത് നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും അത് ആലോചിച്ചാൽ പറ്റും, അത് ചെയ്യുകയും ചെയ്യാം. പക്ഷെ ഈ ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു jayasurya എന്നൊരു നടൻ ഇത് ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്ന കാര്യമാണോ? അതിൻ്റെ ഇടയിൽ ഒരുപാട് കമന്റുകൾ അദ്ദേഹത്തെ ഇതാക്കി പറ്റിയിട്ടുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു ലൊക്കേഷനിൽ ഒരു ഷോട്ട് കഴിഞ്ഞ് ഒരു വാഷ്റൂം പോകുമ്പോൾ അവർ കൂടെ പോയി പെട്ടെന്ന് പോയി ഹഗ് ചെയ്തിട്ട് ഹഗ് ചെയ്ത് അവർ കിസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് ഇതാണ്? ഏഹ് അപ്പൊ അത് നിങ്ങൾ അപ്പം തന്നെ പ്രതികരിച്ചിരിക്കണം, മനസ്സിലായോ? ആ ഒരു വ്യക്തി മേ ബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് അപ്പം തന്നെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾ ആരെ അവിടെ പേടിക്കുന്നു? നിങ്ങളെ വീട്ടുകാരെ പേടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ പേടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കുഞ്ഞുങ്ങൾ അറിഞ്ഞാൽ എന്തെങ്കിലും ആവുമെന്ന് പേടിക്കുന്നു, അല്ലെങ്കിൽ പൊതുസമൂഹം അറിഞ്ഞാൽ എന്തെങ്കിലും ആവുമെന്ന് പേടിക്കുന്നു. ഒരിക്കലും നിൽക്കരുത്. അതായത് ഇവരിപ്പോ ഇത്രയും ധൈര്യത്തോടു കൂടി ഇത്രയും മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ആ മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് ആ ധൈര്യം നിങ്ങൾ എന്തുകൊണ്ട് അന്ന് കാണിച്ചില്ല? ഒരാളിപ്പോ ഒരാ ഒരാളെ പറ്റി ഒരാൾ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ അതിന്റെ കൂടെ അങ്ങനെ one by one by one by ആയി നിങ്ങൾ പറയാൻ ഇപ്പൊ കാണിക്കുന്ന ഒരു ഇത് നമ്മൾക്ക് എന്നും കാണിക്കാം. ഏഹ് ഇപ്പോ എന്താ പറയുക, ഞാനും വളർന്ന് വലിയൊരു ആളൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ ഈ ഫീൽഡിനെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച് എനിക്ക് കിട്ടുന്ന വർക്കുകൾ, എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് റോൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ നാളെ രണ്ട് ദിവസം മുന്നേ നമ്മുടെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടാണ് യൂട്യൂബ് ലൈവിൽ എനിക്ക് ഇതേപോലൊരു അനുഭവങ്ങൾ അവിടെ നമ്മൾ നോ പറയേണ്ട സമയത്ത് നമ്മൾ നോ തന്നെ പറയണം. അത് എത്ര വലിയ ഡയറക്ടർ ആയിക്കോട്ടെ, എത്ര വലിയ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമുക്കവിടെ ഒരു കാര്യം നമുക്കവിടെ ബാഡായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ നോ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കണം. അത് പറഞ്ഞിട്ട് അവർ നമ്മുടെ കൈ കയറി പിടിച്ചിട്ടൊന്നും ഒരാളെ ആ ചേച്ചി പറയുന്നത് എന്തോ ആര് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ബെഡ് ഷെയർ ചെയ്യണം എന്നുള്ളത് അങ്ങനെ എന്നും ആരും പറഞ്ഞ് നടക്കുന്നു നിങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഞാൻ ഇതിൽ തെറ്റില്ലെന്ന് ഞാൻ ഒരിക്കലും പറയാം, ഉണ്ട്. ഇതിന്റെ ബാക്കിൽ നടക്കുന്ന ഒരുപാട് പേര് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എനിക്കും അതിലൂടെ അനുഭവങ്ങളുണ്ട്. അതായത് നമ്മളവിടെ ഇപ്പോൾ ഒരു ഓഡീഷൻ ആണെന്ന് പറഞ്ഞ് പോവുക, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ നമ്മളൊരു മീറ്റ് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞാൽ അതിപ്പോ വലിയ അറിയപ്പെടുന്ന ഒരു ഡയറക്ടേഴ്സ് ആയിരിക്കത്തില്ല, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതാവുന്ന സമയത്ത് ഇതിന് പിന്നാലെ ഒരുപാട്, അതായത് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തൊലഞ്ഞിട്ടുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ സൂസൈഡ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? പുറത്ത് പറയാൻ പറ്റാതെ എത്രയോ പെൺകുട്ടികൾ സൂസൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇന്ന് ആ എനിക്ക് ആ ചേച്ചി പറഞ്ഞ കാര്യം ഒരിക്കലും എനിക്കത്ര ഫുൾ ആൻഡ് ഫുൾ എനിക്ക് ഇതാക്കാം. അത് ചേച്ചി പറഞ്ഞ എടുത്തു പറഞ്ഞ ഒരു കാര്യം, തമിഴ് ഫീൽഡ് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും ഭയങ്കര മര്യാദയാണ്. അമ്മ ചേച്ചി, അതായത് വാങ്കമ്മ പോങ്കമ്മ, അത് തമിഴ്നാട്ടിലെ ഒരു കലാചാരമാണ്. അതിവിടെ ആരായാലും വാങ്കമ്മ പോങ്കമ്മ അങ്ങനെ പറയും. പക്ഷേ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയും നമ്മുടെ തമിഴ് ഇൻഡസ്ട്രിയും വെച്ച് ഇത് ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ ഉള്ള വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് തമിഴും മലയാളം ഇൻഡസ്ട്രിയും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആൾക്കാർക്ക് ഞാൻ ഓപ്പണായിട്ട് പറയും, നമ്മളുടെ ഫിലിം ഫീൽഡിലുള്ള ആൾക്കാർക്ക് കുറച്ച് ഹെഡ് വെയിറ്റ് കുറച്ച് കൂടുതലാണ്. അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ആ അവരാണ് ഓക്കെ, അല്ലെങ്കിൽ ഡയറക്ടർ ഉണ്ടെങ്കിൽ ഡയറക്ടറുടെ മുന്നിൽ പോയി ഇരിക്കരുത്, പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ പ്രൊഡ്യൂസറുടെ മുന്നിൽ പോയി ഇരിക്കരുത്, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ഇപ്പൊ മമ്മൂക്ക വരികയെന്ന് വിചാരിക്കാം, പെട്ടെന്ന് എല്ലാവരും എഴുന്നേക്കണം, വേർക്കുന്നുണ്ട്, ചൂടുണ്ട് കേട്ടോ, എഴുന്നേക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ ഭയങ്കര ഹെഡ് വെയിറ്റ് ഉണ്ടെന്നുള്ളത് ഓക്കെയാണ് നമ്മളുടെ, അതായത് മലയാളം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ തമിഴ് ഇൻഡസ്ട്രിയിൽ ആ ഒരു കാര്യം ഇല്ല. കാരണം എല്ലാവരും ഇപ്പൊ ഞാൻ പോലും പെട്രോമാക്സിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ രോഹിൻ സാറിന്റെ ഒപ്പം ഇരുന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചിരിക്കുന്നത്. ആ ഒരു എന്താ പറയുക കാസ്റ്റിങ്ങിന്റെ മൊത്തത്തിൽ, അതായത് അസിസ്റ്റന്റ് ഡയറക്ടർ രോഹിൻ സാർ, ആ പെട്രോമാക്സ് മൂവിയുടെ ഡയറക്ടർ രോഹിൻ സാറാണ്, രോഹിൻ സാറ് അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്, മനസ്സിലായോ? അപ്പോ തമിഴ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ തമിഴ് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും എല്ലാവരോടും മര്യാദയും ബഹുമാനവും എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ഇവിടെ നമ്മുടെ മലയാളീസ് എന്ന് പറഞ്ഞ് നമ്മുടെ മലയാളത്തിൽ നിന്ന് വരുന്ന ഓരോ ആർട്ടിസ്റ്റുകൾക്കും ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് തമിഴ് ഇൻഡസ്ട്രി. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ തെറ്റ് ചെയ്യില്ലെന്ന് നിങ്ങൾ പറയരുത്. ഏഹ് ഇവിടുത്തെ എല്ലാവരും, അതായത് തമിഴ് തെലുങ്കു എല്ലാ ഇൻഡസ്ട്രിയിലും ഈ തെറ്റുകൾ നടക്കുന്നുണ്ട്. അതല്ലാതെ ഇവിടെ മാത്രം തെറ്റുകൾ നടക്കുന്നില്ല, ഇവിടെ നമ്മുടെ മലയാളത്തിലാണ് കൂടുതൽ നടക്കണമെന്ന് പറഞ്ഞാൽ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എല്ലാ അതായത് ഇവിടുത്തെ ഡയറക്ടേഴ്സും അതിൽ നമ്മുടെ അതായത് കൊച്ചിയിലൊക്കെ നമ്മുടെ മൂവിയുടെ ലൊക്കേഷനുകൾ വരുമ്പോൾ അവിടെ പല, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ വന്നിട്ടുള്ള പല പേരുകേട്ട ഡയറക്ടേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ഇതായിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരാളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ആ നമുക്കിപ്പോൾ ഒരു അനുഭവം, ഇപ്പൊ എനിക്കിന്ന് നാളെ ഒരു ഞാനൊരു ലൊക്കേഷനിൽ പോകുന്നു, എൻ്റെ ഒരു ക്യാരക്ടർ ഇതാണ്, ഞാൻ എൻ്റെ എന്താ പറയുക ഷൂട്ട് ഓക്കെ, എൻ്റെ ടേക്ക് കഴിഞ്ഞു, ഞാൻ ഓക്കെ ഇപ്പോൾ ഞാൻ ഒരു ലൊക്കേഷനിലാണ്, അതായത് ഇപ്പൊ ചെന്നൈ അല്ല, ചെന്നൈ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ, ഔട്ട്ഡോർ ഒരു ലൊക്കേഷനിൽ പോയിരിക്കാന്ന് വെക്കാം. അവിടെ പോയി, അപ്പോൾ അവിടെ പോകുന്നു, അവിടെ എൻ്റെ സീന് കഴിയുന്നു, ഞാൻ ആ ഷൂട്ട് സീന് കഴിഞ്ഞതും ഞാൻ എൻ്റെ റൂമിലോട്ട് പോകുന്നു, ഞാൻ അവിടെ പോയി റെസ്റ്റ് എടുക്കുന്നു. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ അതിൽ കാസ്റ്റിംഗ് ചെയ്യുന്ന ആരെങ്കിലും വന്ന് നമ്മളുടെ റൂമിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പല കാര്യങ്ങൾക്കും തട്ടിട്ടോ, അത് വേറെ കാര്യം. ഒന്ന് ഫുഡിനെ ഫുഡ് ഇതാക്കാൻ പറ്റും, പിന്നെ നമുക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കാൻ ഇതാവും. അങ്ങനെ അല്ലാതെ നമ്മുടെ ഒരു ബാഡായിട്ടൊരു മൂവ്മെന്റ് നമ്മുടെ അവർക്ക് എന്തെങ്കിലും കാര്യം സംസാരിക്കുകയോ എന്തെങ്കിലും ഇതാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ സ്പോട്ടിൽ തന്നെ നമ്മൾ അവരത് പ്രതികരിച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നീട് അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിന്ന് സംസാരിച്ചു, എൻ്റെ വായിലെ വെള്ളം മാത്രം പറ്റിയെന്നല്ലാതെ ഒരു ഉപകാരം ഉണ്ടായില്ല. മൊബൈൽ എന്താ ഓഫായി, സ്വിച്ച് ഓഫ് അല്ല ഓഫായി പോയിട്ടോ. പിന്നെ രേണു വന്നപ്പോഴാണ് അത് ഓഫാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇനി വീണ്ടും ഞാൻ എവിടുന്നാണ് എന്താ പറയാ സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ എവിടുന്നാണ് നിർത്തിയതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. വീഡിയോ നോക്കാൻ നിന്ന സമയമാവും, അതുകൊണ്ടാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എന്നെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് ഫീൽഡ് ആയാലും മലയാളം ഫീൽഡ് ആയാലും ഏത് ഇൻഡസ്ട്രി ആയാലും നടക്കേണ്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പെൺകുട്ടിയുടെ മാത്രമേ പറയുള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഓക്കെ, അത്രേ ഞാൻ പറയുള്ളൂ. അതായത് നമ്മൾ എവിടെ നോ പറയണമോ അവിടെ നമ്മൾ നോ പറയുക, അതല്ലാതെ നമ്മുടെ കൈ കാല് പിടിച്ചു വലിച്ചൊന്നും ഇവിടെ ഒരു സംഭവവും എവിടെയും നടക്കത്തില്ല. അപ്പൊ അത് നമ്മൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ പറയുക. പിന്നെ തമിഴ് ഫീൽഡ് ഇവിടുത്തെ ആൾക്കാർക്ക് എന്താ പറയുക, ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര മര്യാദയാണ്, ഭയങ്കര ബഹുമാനമാണ് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അത് വെറുതെയാണ്. കാരണം ഞാൻ ഇപ്പൊ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാ ഫീൽഡിലും ഉണ്ട്. അല്ലാതെ നമ്മുടെ മലയാളം ഫീൽഡിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല ഇത്, അല്ലെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, എല്ലാവിടെയും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു കലാചാരമാണ് അക്ക അമ്മ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മര്യാദയോട് കൂടി സംസാരിക്കുന്ന രീതി, അത് ഇവിടുത്തെ ഒരു കൾച്ചറാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഭയങ്കര ഒരു ഈഗോയുടെ ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് കുറച്ച് ഹെഡ് വെയിറ്റ്. അതായത് ഇപ്പൊ ഞാനൊക്കെ ഈ പെട്രോമാക്സ് മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിൻ സാറിനൊക്കെ ഒപ്പം ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാവില്ല. അതിൽ അത്യാവശ്യം നല്ല പേരെടുത്ത ആർട്ടിസ്റ്റുകളുടെ കൂടെ മാത്രമേ ആ ഒരു ഡയറക്ടേഴ്സ് കഴിച്ചാലും കഴിക്കത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാവത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്, അതല്ലാതെ ബാക്കി എല്ലാ ഇതിലും എല്ലാം. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു കാര്യമുള്ളൂ, ഈ ഉഡായിപ്പായിട്ട് ഒരുപാട് നടക്കുന്ന കമ്പനികളിലാണ് ഇത് അധികവും നടക്കുന്നത്. പിന്നെ പെൺകുട്ടികൾ എല്ലാത്തിനും തയ്യാറായിട്ട് ഞാൻ റെഡിയാണെന്ന് പറയുന്നത്, നമ്മളൊരു ഇത് പോയി ചോദിച്ചപ്പോഴവർ പറയും നമ്മൾ ഓക്കെ അല്ലെങ്കിൽ അവർ പറയും അടുത്ത ആൾ റെഡിയാണ് എന്നാ പറയാ. അപ്പൊ ആ ഒരു ആൾ റെഡി ആയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ അല്ലേ. എല്ലാ വ്യക്തികളും നോ പറഞ്ഞു നോക്കൂ, അപ്പോൾ അവരെവിടെ പോകും? അപ്പോൾ നമ്മൾ നോ പറയുക. നമുക്ക് ആ ക്യാരക്ടർ നമ്മൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ വിളിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം എന്താണ് ഇത്ര വലിയൊരു ആ ഇത് എൻ്റെ ഒരു ഭയങ്കര ആംബിഷനാണ്. അതായത് സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഞാനതിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ എല്ലായിടത്തിനും നമ്മളെ യെസ് എന്ന് പറയാൻ പാടില്ല. നോ പറയേണ്ടവിടെ അത് എത്ര വലിയ പ്രൊഡ്യൂസർ ആയാലും ഡയറക്ടർ ആയാലും നമ്മൾ നോ തന്നെ പറഞ്ഞിരിക്കണം. അത് വിട്ടിട്ട് നമ്മൾ അവരൊന്നും ചെയ്യത്തില്ല. അതൊക്കെ ചുമ്മാ. പിന്നെ എനിക്ക് എനിക്ക് jayasurya എന്ന വ്യക്തിയെ കുറിച്ച് ഇവർ പറഞ്ഞതിൽ ഒരിക്കലും ഞാൻ ഇതാവില്ല. കാരണം ഒരു ക്യാരവണിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ ഇരിക്കുന്ന ആൾക്ക് ആ ഷൂട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ആ സീൻ കഴിഞ്ഞ് അവർ പെട്ടെന്ന് മാറി അവർ, ഞാൻ എത്രയോ ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്, പെട്ടെന്ന് അവർ അവരുടേതായ ക്യാരവണുണ്ടെങ്കിൽ ക്യാരവണിൽ പോയിട്ടിരിക്കും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഇതിലുണ്ടെങ്കിൽ അവിടെ പോയിരിക്കും. അല്ലാതെ അവരെ കൂടെ ഒരു എന്താ പറയുക കോമ്പിനേഷൻ ആയിട്ട് ഒരാൾ ചെയ്യുന്നെന്ന് പറഞ്ഞ് ആ സ്ത്രീ എപ്പോഴാണ് ബാത്റൂമിലോട്ട് പോകുന്നത് അല്ലെങ്കിൽ അവിടുന്ന് എപ്പോഴാണ് മാറുന്നവർ നോക്കി നിൽക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവർ പോയിരുന്നു, അവർ പുറകെ പോകുന്നു, അവർ ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു പറയുന്നത് ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. ഇതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. വെറുതെ നമ്മൾ എല്ലാവരുടെ പേരും ഇട്ട് വലിച്ച് എല്ലാവർക്കും ഒരു ആ കിട്ടുന്ന സമയമല്ലേ, ചിലപ്പോൾ ഇവരിൽ ചിലപ്പോൾ ഇവരുടെ കോമ്പിനേഷൻ സീനോ അതിലോ എന്തെങ്കിലും അങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇവരുടെ മേലെ ഒരുപാട് അങ്ങനെ ചാർത്തി കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇല്ല, അത് വേണമെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാന്നല്ല. ഇപ്പൊ ചെന്നൈയിൽ, അതായത് ഇവിടെ ഞാൻ നിൽക്കുന്ന എനിക്ക് രേണു ഒന്ന് ഓണാണോ നോക്കടി, ഇവിടെ നിൽക്കുന്ന എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പെട്രോമാക്സ് എന്ന മൂവിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിലെ പ്രൊഡക്ഷൻ അങ്കിളാണ്, അങ്കിളെ അറിയാം. ഇന്നും അങ്കിൾ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ അങ്കിളിൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ല. പക്ഷേ ആ വ്യക്തി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ അങ്കിൾ ഈ അങ്കിളോട് ചോദിക്കും. ചോദിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു ഓക്കെ മോളെ പോയിട്ട് വാ, കാരണം അവർക്കറിയാം ഞാൻ എന്താണെന്നുള്ളത്, അപ്പോൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന്, അതായത് വടപഴനിയിൽ നിന്ന് ഞാൻ ശ്രീപെരുമ്പത്തൂർ അവരുടെ വണ്ടിയിൽ ഇരുന്നിട്ടാണ് പോകുന്നത്, ബൈക്കിൽ ഇരുന്നിട്ടാണ് പോകുന്നത്. പോകുന്നു, അവിടെ ഒരു ഗ്രാമപ്രദേശമാണ് ശ്രീപെരുമ്പത്തൂർ എന്ന് പറഞ്ഞാൽ. അവിടെ പോകുന്നു, അവിടെ പോയിട്ട് പ്രൊഡ്യൂസർ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണം നമ്മൾ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് എന്ത് ഓഫീസാണ് അല്ലെങ്കിൽ ഇത് ഓഫീസാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം വേണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ എല്ലാത്തിനും ഓക്കെ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ എല്ലാം ഇതായ ശേഷം അവരുടെ മേലെ നിങ്ങൾ കുറ്റം ചാർത്തരുത്. ഓക്കെ, അപ്പൊ എനിക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ ചുറ്റും നോക്കി, എനിക്കത് പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്കത് പക്ക ഉടായ്പാണ് തോന്നി. എന്നിട്ടും ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് അവർ പറഞ്ഞു അഞ്ച് ഹീറോയിനിൽ ഒരു ഹീറോയിനൊക്കെയാണെന്ന് പറഞ്ഞത്. പക്ഷെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ കൂടാതെ അവിടെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മൂന്ന് പെൺകുട്ടികൾ വീണ്ടും അവിടെ വന്നു. ഓക്കെ, ഇവിടുത്തെ പെൺകുട്ടികളല്ല, സേലം അവിടെ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. വരുന്നു, ഇയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം, അതായത് ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത സമയത്ത് പിന്നെ വന്നു. വന്ന സമയത്ത് അയാൾ സംസാരിച്ചു. ഏ അപ്പൊ ഞാൻ വരണേ ആവശ്യമുണ്ട്, മൂവി കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. വന്നു സംസാരിച്ചു. സംസാരിച്ച സമയത്ത് അയാൾ എങ്ങനെയാണ് മൂവി അതൊക്കെ ചോദിച്ചു. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഒന്നുമില്ല എന്ന്, നമുക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മിണ്ടാതെ സൈലന്റ് ആയിട്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മളെ കൂട്ടിയിട്ട് പോയി ആ മാനേജർ ആ അങ്കിള് വെളിയിലോട്ട് പോയി. വെളിയിൽ പോയത് ഇവർ പറഞ്ഞു, ഇവരുടെ നമുക്ക് സംസാര രീതി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ തന്നെ പറഞ്ഞു, സാറേ സാർ ഉദ്ദേശിക്കുന്ന ആളല്ല സാറേ ഞാനെന്ന്.
അപ്പോൾ നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ നമുക്കാണ് ആപത്ത്. അപ്പോൾ അത് നടക്കുമോ നടക്കില്ലെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അയാൾ ആരാണെന്ന് നമുക്കറിയില്ല. ആ സമയത്ത് ഞാൻ എന്ത് പറഞ്ഞു, ഉടനെ ഞാൻ ഈ മാനേജർക്ക് ഫോൺ ചെയ്തു. ഉടനെ തന്നെ ഫ്രണ്ടിലുണ്ടായിരുന്നവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ ഒന്നുമില്ല, ഇപ്പം എന്നെ ക്യാബ് ബുക്ക് ചെയ്ത് അയക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ എന്നെ പൂന്തമല്ലി കൊണ്ട് ഡ്രോപ്പ് ചെയ്യണമെന്ന്. അവിടുന്ന് ക്യാബ് കിട്ടാൻ കുറച്ച് റിസ്ക്കാണ്. ഉടനെ ആ സ്പോട്ടിൽ തന്നെ അങ്കിൾ എന്നെ അവിടുന്ന് വാ മോളെ പറഞ്ഞു. ഇവരെൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അവർക്കും അറിയില്ലായിരുന്നു. നേരെ വണ്ടി കയറി നേരെ കൊണ്ടുവന്ന് ഇവിടെ എന്നെ വിട്ടു. വിട്ടിട്ട് ഞാനിങ്ങ് കയറി പോന്നു. ഇതേ സിറ്റുവേഷൻ. എന്നിട്ട് അയാൾ ലാസ്റ്റ് ഞാൻ അയാളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സമയം, ഞാൻ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് എതിർത്ത് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അതായത് താങ്കൾ ഉദ്ദേശിച്ച ആളല്ല. അപ്പൊ അവര് ഈ പാർട്ടി സംബന്ധമായിട്ടുള്ള ഏതോ ഒരു ഇതിൽ വലിയ ആളാണ്. ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. ഏഹ് നിങ്ങൾ എത്ര മൂവി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കഴിഞ്ഞ് ഇവർ പറഞ്ഞു മൂന്നാല് മൂവി അടുപ്പിച്ച് വരാം, എന്തായാലും എനിക്ക് പ്രശ്നമില്ല, എനിക്കിതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. അപ്പൊ അയാൾ പറഞ്ഞതാണ്, ആരോടാണ് കുട്ടി ഇങ്ങനെ സംസാരിച്ചതെന്ന് ആലോചിച്ചില്ല എന്ന്. ഞാൻ നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും എനിക്ക് അവിടെ ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ് അപ്പം തന്നെ അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് നമ്മളുടെ കയ്യിൽ തന്നെയാണ് നമ്മളുടെ സുരക്ഷിതത്വം. നമുക്ക് അവരാരും, അതായത് ഏത് ഇങ്ങനെയുള്ള ചില ഉടായ്പകൾ ചെയ്യുന്ന സമയത്ത് ഇത് വലിയ വലിയ ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസറിനെയും ആർട്ടിസ്റ്റുകളെയും കൂടെ ബാധിക്കുന്നുണ്ട്. അതാണ് പ്രശ്നമാവുന്നത്. അത് പറഞ്ഞ് ഞാൻ ഈ ഒരു ഫീൽഡിന് സപ്പോർട്ടാണെന്നുമല്ല, അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നല്ല, പക്ഷെ കാര്യങ്ങൾ എടുത്ത് പറയണമെന്ന് മാത്രം. ഇത് എല്ലാ വിധങ്ങളിലും നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു കുട്ടി അന്ന് പ്രതികരിച്ചു, അതിനുശേഷം ഇങ്ങനെ വൺ ബൈ വൺ ബൈ വന്നുകൊണ്ടിരിക്കണേ. ഇപ്പൊ എനിക്കൊന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ഇന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് അന്ന് ധൈര്യത്തോടുകൂടി സംസാരിച്ചില്ല? ഇവരുടെ വീട്ട് ഹസ്ബൻഡിനെ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരെ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ഇവരുടെ മക്കളെ പേടിച്ചിട്ടോ? നമ്മൾ പറയേണ്ട കാര്യം ആരെന്ത് വിചാരിച്ചാലും നമ്മൾ പറയേണ്ട കാര്യം നമ്മൾ പറയേണ്ടവരുടെ മുഖത്ത് നോക്കി തന്നെ പറയണം. നോ പറയേണ്ടടുത്ത് നോ പറയണം, യെസ് പറയേണ്ടടുത്ത് യെസ് പറയണം. എനിക്ക് ചേച്ചി പറഞ്ഞാൽ ഒരിക്കലും യോജിച്ച് പോകണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ വലിയത് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ എന്താ പറയുക ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ സംഭവം. ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, അല്ലാതിരുന്ന എല്ലാ ഇതുകളിലും ഓരോരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചിലത് പുറത്ത് വരുന്നു, ചിലത് പുറത്ത് വരുന്നില്ല, അത്രേ ഉള്ളൂ. എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. ഓക്കെ, അല്ലാതെ ഫിലിം ഫീൽഡിനെ മാത്രം നമുക്ക് ഈ ഫിലിം ഇൻഡസ്ട്രി മാത്രം അടിച്ചാ ഇതാക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മളാണ് എല്ലാം ശ്രദ്ധിക്കേണ്ടത്, അത്രേ ഉള്ളൂ. ഒരു പെൺകുട്ടി നോ പറഞ്ഞ് പത്ത് പെൺകുട്ടികൾ നോ പറഞ്ഞ് നോക്കൂ, അല്ലേ? അങ്ങനെ നോ പറയും, എല്ലാവരും നോ പറയും. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാ മുന്നോട്ട് നിൽക്കുന്നതെന്ന് മാത്രം എനിക്ക് പെൺകുട്ടികളോടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളോടാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളാണ് നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ മാത്രം, അതായത് നോ പറയേണ്ടവിടെ നോ പറയണം, യെസ് പറയേണ്ടവിടെ യെസ് പറയണം. അതല്ലാതെ എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം ഇതായി കഴിഞ്ഞ് നാളെ മേലെ ആ മൂവി റിലീസ് ആകുമ്പോൾ എൻ്റെ മുഖം അവിടെ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ സീൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ അവരുടെ മേലെ കുറ്റം പറഞ്ഞിട്ട് ഇതിൽ എന്താ ഇതുള്ള ഒന്നുമില്ല. നമ്മൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതെന്തോ എനിക്ക് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, celebrities.